മലയോര ഹൈവേ പൂർണമായും യാഥാർത്ഥ്യമാകുന്നതോടെ കാർഷിക ടൂറിസം മേഖലയ്ക്ക് വൻ കുതിപ്പുണ്ടാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കിഫ്ബി പദ്ധതി നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെന്നും പശ്ചാത്തല വികസന രംഗത്ത് ഏഴര വർഷക്കാലമായി വലിയ കുതിപ്പാണ് ഉണ്ടായിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. അഞ്ചൽ ബൈപ്പാസ് നാടിന് സമർപ്പിക്കുകയായിരുന്നു മന്ത്രി.
ഈ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതോടുകൂടി നാടിന്റെ മുഖച്ഛായ തന്നെ മാറുകയാണ്. അതോടൊപ്പം നവീകരിച്ച നാല് റോഡുകളുടെ ഉദ്ഘാടനം, അഞ്ചൽ ബൈപ്പാസ് ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുകയാണ്. നമുക്കറിയാം, പശ്ചാത്തല വികസന രംഗത്ത് കഴിഞ്ഞ ഏഴര വർഷക്കാലം കിഫ്ബി കൂടി വന്നതിന് ശേഷം വലിയ കുതിപ്പാണ് നമ്മുടെ സംസ്ഥാനത്തുണ്ടായത്. പുതിയ റോഡുകൾ, പാലങ്ങൾ, കെട്ടിടങ്ങൾ എല്ലാം നമ്മുടെ സംസ്ഥാനത്ത് നിരവധിയായി വന്നു.
അഞ്ചൽ ടൗണിലെ കനത്ത ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായി ആയൂർ അഞ്ചൽ റോഡിലെ കുരിശിൻമൂട് ജംഗ്ഷനിൽ ആരംഭിച്ച് അഞ്ചൽ പുനലൂർ റോഡിൽ സെന്റ് ജോർജ് സ്കൂൾ ജംഗ്ഷനിൽ ബന്ധിപ്പിക്കുന്ന രണ്ട് ദശാംശം ഒന്ന് പൂജ്യം ഒൻപത് കിലോമീറ്റർ നീളവും പതിനെട്ട് മീറ്റർ വീതിയിലുമാണ് അഞ്ചൽ ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. P S Supal M L A അധ്യക്ഷനായിരുന്നു.
പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് ആ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ വികസന പ്രവർത്തനങ്ങൾ കേരളത്തിൽ ദ്രുതഗതിയിൽ നടക്കുമ്പോൾ അതിന് നേതൃത്വം നൽകുന്ന മന്ത്രി എന്നുള്ള തരത്തിൽ ശ്രീ മുഹമ്മദ് റിയാസിന്റെ പങ്കിനെ സംബന്ധിച്ച് പറയാതിരിക്കാൻ കഴിയില്ല.
N K Premachandran M P, കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ എസ് ജയമോഹൻ, മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം അംബികാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി, വൈസ് പ്രസിഡന്റ് കെ സി ജോസ്, അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് എന്നിവർ സംസാരിച്ചു. News bureau, Anchal.